ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് അരിപ്പൊടിയും ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ശർക്കരയും തേങ്ങയും തിരികെ എടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടുള്ള ഇലയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിപ്പൊടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മാവെടുത്തിട്ട് ഇതേപോലെ പരത്തി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പരത്തിയെടുക്കാം. കനം കുറച്ച് പരത്തിയെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ തൊട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അവർ കഴിച്ചോളും. അപ്പോൾ അതിന് ശേഷം നമ്മൾ ശർക്കരയും തേങ്ങയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ പരത്തിയ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇല ഇതുപോലെ മടക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യാം, വലുതായിട്ട് വേണ്ട, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തിളക്കട്ടെ. ആ സമയം കൊണ്ട് ബാക്കിയുള്ളതും കൂടെ ചെയ്തെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. മടക്കി കൊടുക്കാം. ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പുതിയ കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ ഇത്രയുണ്ട്. അപ്പോൾ ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇലയപ്പം ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇലയപ്പം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ.
കുറേ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ലതായിട്ട് ആവി പറക്കുന്നുണ്ട്. വെന്തോന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇല വിട്ട് വരുവാണെങ്കിൽ വെന്തിട്ടുണ്ടെന്നാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഇലയപ്പം തയ്യാറായിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബായ്.